അന്വേഷണം ആരംഭിച്ചു. കൊല്ലം K S R T C bus സ്റ്റേഷനിലെ ആധുനിക സൗകര്യങ്ങളും നാലുനില കെട്ടിട സമുച്ചയവും ഉൾപ്പെടെ നിർമ്മിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നിലവിലെ ബസ് ഗ്യാരേജിലാണ് പൊതുസംവിധാനങ്ങൾ വരിക. പദ്ധതിയുടെ രൂപരേഖയ്ക്ക് അംഗീകാരം നൽകിയെന്നും പതിനഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് പണി പൂർത്തിയാക്കുക എന്നും മന്ത്രി പറഞ്ഞു. കൊല്ലം K S R T C bus stand സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബസ് സ്റ്റേഷന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഏഹ്, എല്ലാ പ്രവർത്തനങ്ങളും ദ്രുതഗതി നടക്കുകയാണ്. പതിനഞ്ച് കോടി രൂപയാണ് ഇപ്പോൾ അതിന് അനുവദിച്ചിരിക്കുന്നത്. പത്ത് കോടി ബഡ്ജറ്റിൽ നിന്നും വെച്ചു. അതുപോലെ എം എൽ എ ആസ്തി ഫണ്ടുമായി ബന്ധപ്പെട്ട അഞ്ച് കോടി, അങ്ങനെ കഴിഞ്ഞ ബഡ്ജറ്റിൽ വെച്ച തുടർന്നും അതും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ വേഗത്തിൽ തന്നെയാണ് നിർമ്മാണ പ്രവർത്തനത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഡിസൈനായി മെയിൻ റോഡിനോട്, എൻ എച്ചിനോട് ചേർന്ന് തന്നെ വരുന്ന തരത്തിലാണ്. ഒരു മൂന്ന് നാല് നിലയുള്ള അത്യാവശ്യ സൗകര്യങ്ങളുള്ള ഒരു സംവിധാനമാണ് കെ എസ് ആർ ടി സിയുടെ ഡിസൈനകത്ത് വരുന്നത്.
വിദേശ രാജ്യങ്ങളിലെ തൊഴിലവസരങ്ങൾക്ക് കേരളത്തിലെ യുവതീ യുവാക്കളെ യോഗ്യരാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.